ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നറിയിക്കുന്ന സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ ഒരു ഇഷ്ടമില്ലാതെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന സന്ദർഭങ്ങൾ, അവിടെയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒളിച്ചു വച്ചിരുന്ന മനസ്സ് സ്വയം മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടിയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ രണ്ട് സ്ക്രീൻ പ്ലേ എനിക്ക് ഫോട്ടോഗ്രാഫ് ചെയ്യാൻ സാധിച്ചത് ഹരിഹരൻ്റെ നഖക്ഷതങ്ങളും പഞ്ചാഗ്നിയാണ്. ഹരിഹരനാണത് ചെയ്തത്. പക്ഷേ എം ടി എത്രയും നന്നായി മനസ്സിലാക്കി, സ്ക്രീൻ പ്ലേ വളരെ നന്നായി മനസ്സിലാക്കി, അത് വളരെ ഉയർന്ന നിലയിലേക്ക് അത് കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിനെ സഹായിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള വടക്കം വീരഗാഥയൊക്കെ അതിൽ തന്നെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഡയറക്ടർ ഉണ്ടാവുമ്പം സ്ക്രീൻ പ്ലേ ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുള്ള രണ്ട് വളരെ പ്രധാനപ്പെട്ട ഹരിഹരൻ എം ടി കൂട്ടായ്മയിൽ ഈ നഖക്ഷതങ്ങളും പഞ്ചാഗ്നിയും ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.